നിർമ്മാണം നടക്കുന്ന ദേശീയപാത ആദ്യമഴയിൽ തന്നെ തോടായി. വെള്ളക്കെട്ട് കാരണം പലയിടത്തും ഗതാഗതക്കുരുക്കുണ്ട്. റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണം കടകളിലും സർക്കാർ ഓഫീസുകളിലും ഒക്കെ വെള്ളം കയറി. alapuzha യിൽ നിന്ന് രഘുനാഥിന്റെ റിപ്പോർട്ട് നോക്കാം.
അരൂർ മുതൽ ഓച്ചിറ വരെ ദേശീയപാതയിൽ പലയിടത്തും രാവിലെ മുതൽ വലിയ ഗതാഗതക്കുരുക്കുണ്ട്. ചിലയിടങ്ങളിൽ ഇതേപോലെ വെള്ളക്കെട്ടുമുണ്ട്. ഞാൻ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അമ്പലപ്പുഴയ്ക്ക് തൊട്ടടുത്തുള്ള പായൽക്കുളങ്ങര എന്നുള്ള സ്ഥലത്തെ ദേശീയപാതയിലെ വെള്ളക്കെട്ടാണ്. ഈ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ സാധാരണ നിലയിൽ വെള്ളക്കെട്ടുണ്ടാകാറുള്ള സ്ഥലമല്ല. കാരണം ഇവിടുന്ന് ഒരു 100 മീറ്റർ മാറിയാൽ പടിഞ്ഞാറ് വശത്ത് കടലാണ്. സ്വാഭാവികമായിട്ട് തന്നെ വെള്ളം ഒഴുകിപ്പൊക്കോണ്ടിരുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും ഈ ദേശീയപാത നിർമ്മാണത്തെ തുടർന്നാണ് ഇത്തരത്തിലിവിടെ വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നത്.
ഒറ്റപ്പന തൊട്ട് ഇങ്ങോട്ട് കിടന്ന് ദുരന്തം അനുഭവിക്കുക.
നേരത്തെ ഇവിടെ വെള്ളമൊന്നും വരാറില്ലായിരുന്നു.
ഈ റോഡ് ശരിയാക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വെള്ളമില്ലായിരുന്നു, ഞങ്ങളൊക്കെ നല്ലപോലെ പോയിക്കൊണ്ടിരുന്നത്. ഇത് ഒന്നെങ്കിൽ ഈ ചെറിയ റോഡെങ്കിലും ശരിയാക്കിയിട്ട് ചെറിയ വണ്ടിക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി ഇട്ടേച്ച് വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ. മഴ വരുന്നെന്ന് അറിയത്തില്ല ഇത് ചെയ്യുന്നവർക്ക്.
വലിയ പാടായിരുന്നോ? വലിയ
ഭയങ്കര പാടാ. അവിടെ ഒറ്റപ്പനയിൽ ഇപ്പം അവർ പിന്നെ വണ്ടി പോകാൻ വേണ്ടി വിട്ട പുതിയ റോഡ് ക്രോസ് ചെയ്തിട്ട് അതിനകത്തൊരു വണ്ടി താന്ന് അവിടെ മൊത്തം കൂടിയ അതിനകത്തുനിന്നൊക്കെ എങ്ങനെ കരകയറി വന്നെന്ന് എനിക്കറിയത്തില്ല ഇതിനകത്ത്.
ദേശീയപാതയിൽ മാത്രമല്ല, അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ട്. തകഴിയിൽ ഫയർഫോഴ്സിൻ്റെ ഓഫീസിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. മഴ ശക്തമായതുകൊണ്ട് മാത്രമല്ല, വെള്ളം ഒഴിഞ്ഞു പോകാൻ സ്ഥലമില്ലാത്തതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് നിലവിൽ വെള്ളക്കെട്ടുണ്ടാകാനുള്ള പ്രധാനമായ കാരണം.
ഓട നിർമ്മാണം നിങ്ങൾ നോക്കിയാൽ മതി, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സർവീസ് റോഡ് വരും. അതായത് ആ ഹൈറ്റാണ് റോഡ് വരുന്നത്. ഇപ്പോൾ ആ ഒരു റോഡ് ഹൈറ്റ് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തം സർവീസ് റോഡിലാവും. പിന്നെ ഞങ്ങളെ പോലെ ഈ സർവീസ് റോഡിന് സൈഡിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ കാറ് ദേ വെളിയിലിട്ടിരിക്കുവാണ്. നീ വെള്ളത്തിൽ കൂടെ വേണം നീന്തിപ്പോകാൻ. അമ്പലമാണുള്ളത്, അമ്പലത്തിൽ പോകുന്നവർക്ക് ഇത് പറ്റില്ല. കാരണം ഞാനും ഒരു റോഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്, ഖത്തറിലും ഒമാനിലും റോഡിൻ്റെ സേഫ്റ്റി എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അത് ഇത് കുറച്ചൊക്കെ നമുക്കറിയാം, സിവിൽ അല്ലെങ്കിലും കുറച്ചൊക്കെ നമുക്കിതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇവരുടെ ഓടയുടെ മേളിലാണ്, അതിൻ്റെ മേളിലാണ് ഹോൾ ഇട്ടേക്കുന്നത്. അതായത് അതിൻ്റെ ലെവലിൽ വന്നാൽ മാത്രമേ ഈ വെള്ളം പോവുള്ളൂ.
ശക്തമായ തിരയുണ്ടെങ്കിലും കടൽ കാര്യമായി കയറുന്നില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. കുട്ടനാട്ടിലും വെള്ളക്കെട്ടില്ല. ക്യാമറമാൻ ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alapuzha.